ഇടുക്കിക്കാർക്ക് neriamangalam palam ഗതാഗത മാർഗമാണെങ്കിൽ അയൽ ജില്ലകളിൽ നിന്നെത്തുന്നവർക്കിത് പെരിയാറിന് കുറുകെ വനത്തോട് ചേർന്നുള്ള കൗതുക നിർമ്മിതി കൂടിയാണ്. കേരളം അതിജീവിച്ച ആദ്യ പ്രളയത്തിലെ അതിജീവനത്തിന്റെ ചിത്രം കൂടിയാണ് neriamangalam palam. 1924-ലെ പ്രളയത്തിൽ അന്ന് മാങ്കുളം വഴിയുണ്ടായിരുന്ന ആലുവ മൂന്നാർ റോഡ് ഒലിച്ചുപോയി. ഇതോടെ കോതമംഗലത്തു നിന്നും neriamangalam അടിമാലി വഴി മൂന്നാറിന് പുതിയ പാത തുറന്നു. ആദ്യ പ്രളയം കഴിഞ്ഞ് 11 വർഷം പിന്നിട്ടപ്പോൾ നിർമ്മിച്ച neriamangalam palam പതിറ്റാണ്ടുകൾക്കിപ്പുറമുണ്ടായ രണ്ട് വൻ പ്രളയങ്ങളെ കൂടി അതിജീവിച്ച് ഹൈറേഞ്ചിന്റെ തലയെടുപ്പായി നിൽക്കുന്നു. 214 മീറ്റർ നീളവും 4.90 മീറ്റർ വീതിയുമാണ് ഈ ആർച്ച് പാലത്തിനുള്ളത്. 1935 മാർച്ചിൽ അന്നത്തെ ഭരണാധികാരി ചിത്തിരതിരുനാൾ ബാലരാമവർമ്മയാണ് പാലം ഗതാഗതത്തിനായി തുറന്നു നൽകിയത്. 89 വർഷങ്ങൾ പിന്നിട്ടപ്പോൾ പഴയ പാലത്തിന് സമാന്തരമായി പുതിയ പാലത്തിന്റെ നിർമ്മാണ ജോലികളും ആരംഭിച്ചു കഴിഞ്ഞു. നിലവിലെ പാലത്തിലെ ഗതാഗത കുരുക്കാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പ്രതിസന്ധിയുണ്ടാക്കുന്നത്. ഈ പരാതി പുതിയ പാലം പരിഹരിച്ചേക്കും. മണ്ണിനോട് പടവെട്ടിയ ഒരു ജനതയുടെ കഥ കൂടി ദക്ഷിണേന്ത്യയിലെ ഈ ആദ്യ ആർച്ച് പാലത്തിന്റെ ചരിത്രത്തോട് ചേർത്ത് പറയാനുണ്ടാകും. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.